Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മുംബൈ ലസ്സിയാണ്. ഇത് വലിയ സംഭവമൊന്നുമല്ല, തൈരിൽ പഞ്ചസാര ഇട്ടുണ്ടാക്കുന്നതാണ് സംഭവം. ഞാനിത് ആദ്യമായി കുടിക്കുന്നത് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ടാണ്. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. ഇതിന് വേണ്ട സാധനങ്ങൾ: നല്ല കട്ട തൈര് ഒരു ഗ്ലാസ്, അതായത് എത്രയും ലസ്സി വേണമോ അത്രയും കട്ട തൈര് എടുക്കുക. കാരണം ഇതിൽ നമ്മൾ വെള്ളം അധികം ചേർക്കുന്നില്ല, നല്ല കട്ടിയായിട്ട് തന്നെയാണ് ഇതുണ്ടാക്കേണ്ടത്. ഈ തൈര് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിക്കുക. തണുപ്പിച്ചില്ല എങ്കിൽ ഇത് മിക്സിയിലടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഐസ് അല്ലെങ്കിൽ കാൽ ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിക്കുന്നുണ്ട്, അതായാലും മതി. കൂടുതൽ തണുപ്പ് വേണ്ടവർ തൈര് തണുപ്പിച്ച് തന്നെ എടുക്കുക. പഞ്ചസാര ആവശ്യത്തിന്. ഇനി ഉണ്ടാക്കുന്ന വിധം: മിക്സി ജാറിൽ തൈരിടുക, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടുക. ഒരു ഗ്ലാസ് തൈരാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് തണുത്ത വെള്ളം നമുക്കൊഴിക്കാം, അല്ലെങ്കിൽ ആറോ ഏഴോ ഐസ് ക്യൂബ് ഇടുക. എന്നിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചു വരുമ്പോൾ അതിൻ്റെ കട്ടി മനസ്സിലാവും. അതിനനുസരിച്ച് ഇനി ഇത്രയും കട്ടി വേണ്ട എന്നുള്ളവർക്ക് കുറച്ചുകൂടി തണുത്ത വെള്ളം ചേർക്കാം. കുടിക്കാൻ പരുവത്തിനുള്ള കട്ടിയാണ് വേണ്ടത്. എന്നാൽ മോരും വെള്ളം പോലെ ആകരുത്, അത്ര വെള്ളമാകരുത്, അത് കൊള്ളില്ല. നല്ല കട്ടി പരുവം, അതാണ് നല്ലത്. ഇത് നന്നായി അടിച്ചു കഴിഞ്ഞ് മധുരം പരുവമാണോ എന്ന് നോക്കുക. ചിലർ ഇതിൽ കട്ടി കൂടാൻ വെള്ളത്തിന് പകരം കാച്ചിയ പാൽ ഒഴിക്കാറുണ്ട്. കാരണം വെള്ളം കൂടുതലായാൽ ലസ്സിയുടെ ടേസ്റ്റ് കുറഞ്ഞ് വെള്ളത്തിൻ്റെ ഒരു ചുവ വരും. അതുകൊണ്ടാണ് നമ്മൾ അധികം വെള്ളം ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ പാൽ ചേർക്കാം, അത് ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അധികം പുളിക്കാത്ത തൈരായാലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഏലക്കായുടെ രുചി ഇഷ്ടമാണെങ്കിൽ ഇതിൽ ഒന്നോ രണ്ടോ ഏലക്ക കൂടി ചേർക്കാം. ഇനി മിക്സിയിൽ അടിച്ചില്ല എങ്കിൽ ബീറ്റർ വെച്ച് വേണേലും ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ലസ്സി തയ്യാറായി. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കുക. നല്ലൊരു ദാഹശമനിയാണിത്. ഇത് കുടിച്ചിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം നിങ്ങൾക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. എനിക്ക് അധികം ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല, പിന്നെ പിന്നെ ഇത് കുടിച്ചപ്പോഴാണ് ശീലമായത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറുപടി ഇടണം. God bless you.